ഇദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ഞാനിപ്പോഴാണ് നോട്ട് ചെയ്തത്. ഇതൊരു ഇന്റർവ്യൂവിൽ നിന്ന് ഞാൻ കട്ട് ചെയ്തെടുത്തതാണ്. ഇതിൽ അദ്ദേഹം പറയുന്നുണ്ട്, അവർക്ക് ഈ വീഡിയോ ചെയ്യുന്നതിന് പ്രൊമോഷനായിട്ട് നല്ല എമൗണ്ട് കിട്ടുന്നുണ്ട്.
ഞാൻ സിംപ്ലി മേക്കപ്പ് ഇട്ട് ചെയ്യുന്ന ഒരു വീഡിയോന് എനിക്ക് ബ്രാൻഡ് പേ ചെയ്യുന്നത് ചിലപ്പോ 1 ലക്ഷം രൂപയായിരിക്കാം. Putting lipstick and I making money. What are you doing?
എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. കാരണം ഈ ഒരു സത്യം തുറന്നു പറഞ്ഞതിന്. നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ബോയ്സ് ആണെങ്കിലും ഗേൾസ് ആണെങ്കിലും ഒക്കെ പുറത്തിറങ്ങുമ്പോൾ അത്യാവശ്യം അണിഞ്ഞൊരുങ്ങി നമ്മുടെ സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ട് ഇറങ്ങണം തന്നെയാണ് എന്റെ അഭിപ്രായം. ഞാൻ അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. പക്ഷേ ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള കോസ്മെറ്റിക് ഐറ്റംസ്, lipstick ഒന്നും നമ്മൾ ഉപയോഗിക്കരുത് എന്നാണ് എന്റെ മെസ്സേജ്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഏത് ബ്രാൻഡാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതെന്നുള്ളത്. ഇത്തരം നിങ്ങൾക്ക് അറിയുന്ന ബ്രാൻഡുകളുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. സ്കിൻ എന്ന് പറയുന്നത് ഒരു സെൻസറി ഓർഗനാണ്. സ്കിന്നിൽ നമ്മൾ എന്ത് അപ്ലൈ ചെയ്യുന്നോ അത് നമ്മുടെ ബ്ലഡിൽ എത്തുന്നുണ്ട്. ബ്ലഡിലൂടെ ആന്തരിക അവയവങ്ങളിലേക്കും എത്തുന്നുണ്ട്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
Everything you put in your skin goes into your bloodstream. If you wouldn't eat it, don't put it on your skin.
അതുകൊണ്ട് തന്നെ ഒരു കോസ്മെറ്റിക് പ്രോഡക്റ്റ് നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് വിശദമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട്. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങൾ. ഒന്ന്, അതിന്റെ ഇൻഗ്രീഡിയൻസ് ശ്രദ്ധിക്കണം. ലെഡ്, പാരബൻ തുടങ്ങിയ സാധനങ്ങൾ കൂടുതലായിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിക്കും. മാക്സിമം നമ്മൾ ഫ്രാഗ്രൻസ് ഇല്ലാത്ത പ്രൊഡക്ട്സുകളാണ് ഉപയോഗിക്കുന്നത്. ആരാണെങ്കിലും അവരുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് ഉപയോഗിക്കേണ്ടത്. ഓയിലി സ്കിന്നുള്ളവർ ഓയിൽ കണ്ടെയ്നിങ് പ്രൊഡക്ട്സ് ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നുള്ളവർ അതിനനുസരിച്ചുള്ള പ്രൊഡക്ട്സ് ആണ് ഉപയോഗിക്കാൻ. സർട്ടിഫിക്കേഷൻ നോക്കണം. നോൺ കോമിഡോജനിക് ആണോ നോക്കണം. അതായത് കോമിഡോ എന്ന് പറഞ്ഞാൽ സ്കിന്നിൽ കുരു ഉണ്ടാവും. പോർസ് അടഞ്ഞിട്ടാണ് കോമിഡോ ഉണ്ടാകുന്നത്. ഇതെല്ലാം വിശദമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്.